അവതാരികയായിരുന്നപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം ഇന്നും ആർക്കും അറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അവതാരിക ഞാൻ ലൈവ് പ്രോഗ്രാം ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഓക്കെ,
ഇപ്പൊ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന, ഇപ്പൊ കൃഷ്ണേന്ദു ഒക്കെ ചെയ്യുന്ന എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ ഇവിടെ എല്ലാവരും ഉണ്ട് സപ്പോർട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണേന്ന് പറഞ്ഞ ഉടനെ അവർ ചെയ്യും.
കട്ട് ചെയ്ത് കളയാം. ആ അതെ അതെ അതെ. ആ
ഞാൻ ലൈവാണ് ചെയ്തുകൊണ്ടിരുന്നത്. അബദ്ധം പറ്റിയാ പറ്റിയതാ. നമ്മൾ വർത്താനം പറയുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ പേരൊക്കെ സംസാരിക്കുമ്പോൾ ഇപ്പോൾ പേരൊക്കെ മാറും.
ആ ആ
നമ്മൾ ചിലപ്പോൾ ഒന്ന് റിലേ കട്ടാവുമല്ലോ. നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്തിരുന്നാലും ചിലപ്പോൾ നമ്മുടെ റിലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കട്ടായി പോകും.
അതെ അതെ.
അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് വരുന്ന അബദ്ധങ്ങളൊക്കെ. പിന്നെ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈവ് ആയതുകൊണ്ട് അത്ര റെക്കോർഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും കയ്യിലില്ല ഇപ്പം.
ഇല്ല, അത് ആ ഒരു ടൈം ആയതുകൊണ്ടാണ് കേട്ടോ.
ഇതൊക്കെയാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്തങ്ങ് പോകും.
പക്ഷെ ഇപ്പം
ഇല്ല, ആ സമയത്തുള്ളതും റെക്കോർഡഡ് പ്രോഗ്രാംസ് ഒക്കെ കാണുമല്ലോ.
ഉണ്ടല്ലേ? ആ ആ
പക്ഷെ ലൈവ് ആയതുകൊണ്ട് പ്രോബബ്ലി അവരതൊന്നും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ടാണ് ഒരു പ്രോഗ്രാം പോലും എൻ്റെ ഇതിനകത്ത് കാണാത്തത്.
ഇല്ലല്ലേ? ഒരു ഒരു ചെറുതായിട്ടൊരു കയ്യബദ്ധം പോലും പറ്റിയിട്ടില്ല?
പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട്.
ഉണ്ട്. അതാ ഏതെങ്കിലും ഒന്ന്.
എൻ്റെ പ്രോഗ്രാം ലൈവ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചില സമയത്ത് ഇങ്ങനെ കൺസോളിലിരുന്നവർ ഇത് തുടങ്ങാൻ പോട്ടോ അവിടെ വെച്ച് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയാനായിട്ട് പോകുമ്പോൾ പറയും ഇല്ല ഒരു രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ കളിയാക്കുമായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഞാൻ എൻ്റെ വാച്ച് നോക്കിയപ്പം തുടങ്ങാനായിട്ടൊരു ഫൈവ് മിനിറ്റ്സ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ വാച്ചിന് പറ്റിയൊരു ഇതായിരിക്കും.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു തുടങ്ങ് തുടങ്ങ് തുടങ്ങാറായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എന്നെ കളിപ്പിക്കാൻ പറയല്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ ആക്ച്വലി ഓൺ എയർ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ അമ്മ പറയും ഇവക്ക് എന്ത് പറ്റി, ഇവൾ അവിടെ ഇരുന്നുകൊണ്ട് എന്താ ഈ കാണിക്കുന്നത്? കാരണം ഞാനോർത്തു.
ആ
പിന്നെ പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞു ഇതേ തുടങ്ങുക, ആക്ച്വലി ഇതായി എന്ന് പറഞ്ഞു, ആ ടൈം ആയി എന്ന് പറഞ്ഞു.
ടൈമായി.
അപ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് ട്രാക്കിലായി അങ്ങനെ തുടങ്ങി. പക്ഷെ എനിക്ക് എന്നോട് അന്ന് ചാനൽ എക്സ്പ്ലനേഷൻ ഒക്കെ ചോദിച്ചു എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റിയെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ കെയർഫുൾ ആയിരുന്നു, പിന്നെ അവരും കെയർഫുൾ ആയിരുന്നു.
പിന്നെ ടെൻഷനായെന്നൊക്കെ അല്ലേ? പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഇല്ല, ആക്ച്വലി ടെൻഷൻ അങ്ങനെ ആയില്ല. പെട്ടെന്ന് നമ്മൾ ആ ഒരു ഇതിലേക്ക് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിച്ചാൽ പിന്നെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ്ലി പോവും. പക്ഷെ എനിക്കൊന്ന് ഇപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് കൂടുതൽ ടെൻഷൻ.
അതെന്താ ഇപ്പൊ ടെൻഷൻ?
പണ്ടല്ല, അല്ല ഇപ്പൊ കൂടുതൽ അല്ല, ഇപ്പം ഇങ്ങനെയല്ല, ഇപ്പം എനിക്ക് ടെൻഷനൊന്നുമില്ല.
ഇപ്പൊ ജസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോ സംസാരിച്ചാ പോരെ? ആ ഇപ്പൊ കറന്റ്ലി ഉണ്ടായിരുന്നല്ലോ ആസിഫ് അലിയുടെ ഇഷ്യൂ ഉണ്ടായില്ലേ? അതിൽ നമ്മളൊരു പേര് അനൗൺസ് ചെയ്തത് മാറിപ്പോയതുകൊണ്ടുണ്ടായ ഇഷ്യൂ.
സി അങ്ങനെയൊക്കെ ചിലപ്പം നമ്മൾ ഇപ്പം ഒരു പ്രോഗ്രാം, ഒരു വലിയ പ്രോഗ്രാമിനൊക്കെ നിൽക്കുമ്പോൾ ആങ്കേഴ്സിന് പെർഫെക്റ്റ് ആയിട്ടത് ചെയ്യാൻ പറയാൻ പറയുന്നതും, കാരണം വെച്ചാൽ ചിലപ്പോൾ അങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റും. എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ ഇത് ഇത് അനൗൺസ് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ട് ഇത് അനൗൺസ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഇവരെ വിളിക്കണം, ഇത് ഇങ്ങനെ പറയുമ്പോൾ കുറേ സാധനം നമ്മുടെ തല ആങ്കറിൻ്റെ തലയിൽ കൂടെ ഓടുകയാണ് ആ സമയത്ത്. അപ്പോൾ അവർക്ക് അറി അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അങ്ങനെ ഒരു അബദ്ധത്തിൽ മാറിപ്പോയതാണ്. പക്ഷെ അത് ഇഗ്നോർ ചെയ്യാം. പിന്നെ ആ ഒരു ഇഷ്യൂ ഇപ്പം കഴിഞ്ഞു, സോർട്ട് ചെയ്ത്, ഇനി നമ്മളതിനെപ്പറ്റി സംസാരിക്കുന്നത്.
ഇല്ല ഇല്ല. ആ Okay okay. ഒഴുക്കിനൊപ്പം സഞ്ചരിക്കാനാണ് എനിക്കിഷ്ടം.
അതെ, തീർച്ചയായിട്ടും go with the flow.
ആണോ? Go with the flow.
I always go with the flow. ഞാൻ ഇപ്പോൾ ചിലർ ചോദിക്കും, ഇവിടുന്നൊരു മൂന്ന് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ എന്താകാൻ?
അങ്ങനെയാണ്.
അപ്പോൾ പറയും മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഞാനൊരു ഇത്രയും സിനിമകൾ ചെയ്തിരിക്കും, ഞാൻ ഇന്ന ട്രാവൽ ചെയ്തിരിക്കും. എനിക്ക് അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഇപ്പോൾ അടുത്ത ആഴ്ചത്തെ കാര്യം ചോദിച്ചാൽ പോലും എനിക്കറിയില്ല. ഞാൻ അങ്ങനെയാണ്. I always go with the flow. കാരണം വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്താൽ അത് നടക്കാതെ വരും. നടക്കാതെ വരുമ്പോൾ you feel upset. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അത് അതുപോലെ നടന്നില്ലെങ്കിൽ I feel upset.
എന്തുകൊണ്ട് അങ്ങനെ നടക്കുന്നില്ല, പിന്നെ I am stressed. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുമ്പോൾ you know even എൻ്റെ പ്രോജക്ട്സ് ആണെങ്കിലും അങ്ങനെ തന്നെ, ഇത് ഞാൻ ഓടി നടന്ന് ആൾക്കാരോട് പറഞ്ഞ് എനിക്കിത് ചെയ്യണം, എനിക്കൊരു ചാൻസ്, അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇല്ല. അതെല്ലാം ഞാനിങ്ങനെ ആസ് ഇയേഴ്സ് are passing ആൾക്കാർ വിളിക്കുക. പിന്നെ ഓരോ പ്രോജക്ട്സ് പ്രോജക്ട്സ് വരുന്നത് പോലും ഞാനിങ്ങനെ ചോദിച്ചിട്ട് അങ്ങനെ കിട്ടുന്ന പ്രോജക്ട്സ് അല്ല, ഇതെല്ലാം വന്നു ചേരുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ, കാരണം വെച്ചാൽ ഞാൻ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിട്ട് അത് കിട്ടാതെ വരുമോ എന്നൊക്കെയുള്ളൊരു കാരണം I just go with the flow.
ആ, അപ്പൊ ആരോടും അങ്ങനെ ചാൻസോ അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല അല്ലേ?
ചോദിച്ചിട്ടില്ല. ഇതിപ്പോൾ പലരും പറയുന്നുണ്ട് അങ്ങനെ ചെയ്യരുത്, ഇത് you have to be a part, ചോദിക്കണം.
ആ അതെ, ചോദിക്കണമായിരുന്നു.
ആ പക്ഷെ അതെനിക്ക് നാച്ചുറലി വരുന്നൊരു കാര്യമല്ല കൃഷ്ണേന്ദു, അതുകൊണ്ടാണ്.
അ- അല്ല, പിന്നെ എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഓക്കെ എനിക്കിങ്ങനെ ചാൻസ് ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ എനിക്ക് ഒരുപാട് ഓഫേഴ്സ് വരുമായിരുന്നു അങ്ങനെ?
ഇല്ല, അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇല്ല.
എനിക്കിപ്പോഴും അങ്ങനെ തോന്നുന്നില്ല. കാരണം എനിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് എനിക്ക് വരും. ചിലപ്പോൾ അത് തെറ്റായിരിക്കും കേട്ടോ, ഞാൻ ഈ ചിന്തിക്കുന്നത് തെറ്റായിരിക്കും, ഞാൻ ശരിയാ ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്കങ്ങനെ വിശ്വസിക്കുന്നതാണ് എനിക്കിഷ്ടം. എനിക്കിങ്ങനെ ഒരുപാട് ചിലപ്പോൾ ചില ആൾക്കാരോട് നമ്മൾ ചാൻസ് ചോദിച്ചു, അപ്പം നമ്മൾ ചോദിക്കുന്നത് നമ്മളോട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പം അവർക്കത് റിജക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ അല്ലായിരിക്കും അവരുടെ മനസ്സിൽ. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് ചെന്ന് അവരെ ഒരു സ്പോട്ടിലാക്കുക, അവരെ ഒരു സിറ്റുവേഷനിലാക്കുക എന്ന് പറയുന്നതും എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്.
ഇപ്പൊ ഈ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇങ്ങനെ ഓഫേഴ്സ് വന്നിരുന്നു, അതായത് ആഫ്റ്റർ മാരേജ് ആ ടൈമിലൊക്കെ?
ആ വന്നിരുന്നു വന്നിരുന്നു ആ സമയത്ത്. പക്ഷെ അപ്പോൾ ഞാൻ ഡൽഹിയിലേക്ക് പോയി. പിന്നെ എൻ്റെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
ആ,
അപ്പോൾ കല്യാണം കഴിക്കുന്നതിന് ഞാൻ രണ്ടേ രണ്ട് പ്രാവശ്യം അനിലിനെ കണ്ടിട്ടുള്ളൂ. ഒന്നത് പെണ്ണ് കാണാനായിരുന്നു.
രണ്ട് പ്രാവശ്യം.
അതെ, രണ്ടേ രണ്ട് പ്രാവശ്യം.
ഇപ്പോഴാണെങ്കിൽ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
അതെ അതെ. അപ്പോൾ അനിൽ ഡൽഹിയിലായിരുന്നു, ഞാൻ നാട്ടിലായിരുന്നു.
ആ.
ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ചാനലിൻ്റെ പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. അപ്പം അനിലിനെ പിന്നെ അതുപോലെ വാട്സാപ്പില്ല ആ സമയത്ത്. അപ്പോൾ ഫോൺ ചെയ്യുന്നതൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്, കിട്ടുന്ന ശമ്പളം മുഴുവൻ അതിനായിട്ടാണ് പോകുന്നത്.
ഉം ഉം.
അപ്പം അങ്ങനെയുള്ള ഇതപ്പം ഒരാളെ മനസ്സിലാക്കണം. പിന്നെ പേരൻ ഇൻലോസ് ഉണ്ടായിരുന്നു കൂടെ, അപ്പം അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഒരു ട്വൻറ്റി ത്രീ ഇയേഴ്സ് ഉള്ള ഒരാൾ കല്യാണം കഴിച്ച് ഒരു വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അറിയാലോ ആ വീ വീടുമായിട്ട് അഡ്ജസ്റ്റഡ് ആണ്.
ആ,
അപ്പം അങ്ങനെയുള്ള കുറേ ഇത് കല്യാണം ഇസ് ഒരു പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ അല്ല, മറ്റേതിനൊക്കെ നമുക്കൊരു സമയമുണ്ട്. ഇതാണ് ടക്കെന്നും പറഞ്ഞ് നമ്മളൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയാണ്. അപ്പം അതിനൊക്കെ എനിക്ക് I needed time. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അബുദാബിയിലേക്ക് മൂവ് ചെയ്തു, മക്കളായി, അങ്ങനെ അങ്ങനെ പോയി.
ശരിക്കും ഈ ട്വന്റി ത്രീ എന്ന് പറയുന്നത് ഒരു ചെറിയ ഏജാ അല്ലേ?
Twenty three twenty three and half ഉണ്ടായിരുന്നു. അത് ട്വൻറ്റി എന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്നു. എന്നാലും അത് അത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ. അപ്പൊ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തത്?
അതെ. ആ അത് അത് എൻ്റെ അമ്മ ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു.
ഡൽഹിയിലായിരുന്നില്ലേ ഫസ്റ്റ് പോയത്?
അതായത് ഇപ്പം അതായത് അമ്മ അമ്മ പറയുന്നത് നീ കുക്കിംഗ് അറിഞ്ഞിരിക്കണം, അതായത് അതൊരു ബേസിക് സർവൈവൽ സ്കില്ലാണത്.
പഠിപ്പിച്ചു തന്നിരുന്നോ?
അതുകൊണ്ട് ഈ സാറ്റർഡേ സൺഡേ ഒക്കെ നമുക്ക് അവധിയൊക്കെ ഉള്ള സമയത്ത് ഞാൻ കിടന്നുറങ്ങുമ്പോൾ വന്നേ വന്നേ കിച്ചണിലോട്ട് കയറിക്കുന്നൊക്കെ പറയും.
ആ
അപ്പോൾ കോളേജ് പഠിക്കുമ്പോൾ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവള് ഒരു മോളാണ്, അപ്പം ഞാനും ഒരു മോളാണ്, രണ്ട് ബ്രദേഴ്സാണ്.
ആ ആ ഞാനും.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറയായിരുന്നു, ഓ നീ അപ്പോൾ ഒരു ദിവസം എൻ്റെ കൈ മുറിഞ്ഞു, അടുക്കള കയറിയിട്ട് കൈ മുറിഞ്ഞപ്പോൾ ബാൻഡേഡ് ഇട്ടിരിക്കുക. അപ്പോൾ പുള്ളിക്കാരത്തി ചോദിച്ചു, എന്താണ് കൈക്ക് എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഇങ്ങനെ അരിഞ്ഞപ്പം മുറിഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ എൻ്റെ അപ്പ പറയും അടുക്കള കയറരുത്, കൈയൊക്കെ മുറിയും, ഏതായാലും ഇനിയും ഫ്യൂച്ചറിൽ കയറാനുള്ളതല്ലേ, അപ്പോൾ ഇപ്പം കയറേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോൾ ഒന്നും അറിഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല, പിന്നീട് അറിഞ്ഞാലും മതി. Which is actually right also.
ആ
കാരണം ഇപ്പോൾ ഒന്നും അറിഞ്ഞില്ലെങ്കിലും എന്താണെങ്കിലും നമ്മൾ പഠിച്ചെടുക്കും, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ കൈ മുറിയുന്നു, എൻ്റെ അപ്പം പറഞ്ഞു എന്ന്. സാരമില്ല, അവളുടെ കൈ മുറിയണ്ട, നിൻ്റെ കൈ മുറിഞ്ഞോട്ടെ, മുറിഞ്ഞു പഠിച്ചാൽ മതി, ഇപ്പം മുറിഞ്ഞാൽ പിന്നീട് മുറിയാതെ നീ നോക്കിക്കോളും എന്ന് പറഞ്ഞു. ഞാനവിടുത്തെ ദൈവമേ ഇതെന്തൊരു. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് ഏകദേശം കുക്ക് ചെയ്യാനൊക്കെ അറിയാമായിരുന്നു.
അറിയായിരുന്നു.
ആ അതുകൊണ്ട് എനിക്കിപ്പോൾ കുക്കിങ് ഭയങ്കര ഇഷ്ടവുമാണ്.
ഇപ്പോൾ നമ്മൾ ഒരു ടൈം പീരീഡിൽ ഇപ്പം നമ്മുടെ പേരൻസൊക്കെ പറയും ആഫ്റ്റർ മാരേജ് പോകുമ്പോൾ കുക്കിംഗ് പഠിക്കണം, അതുപോലെ ക്ലീൻ ചെയ്യാൻ അറിയണം, സ്വന്തമായി എല്ലാം ചെയ്യാൻ അറിയണം എന്ന്. ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
സി അതെല്ലാവരും അറിഞ്ഞിരിക്കണം, പെണ്ണുങ്ങൾ മാത്രമല്ല, അത് ആണുങ്ങളും അറിഞ്ഞിരിക്കണം. കാരണം ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ ഒരു വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന്, മറ്റേത് എല്ലാവരും വീട്ടിൽ കൊണ്ട് ആൺപിള്ളേരാണെങ്കിലും ഇപ്പം ആൺപിള്ളേരാണെങ്കിലും ഒരു മേ ബി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ടൊക്കെ പുറത്ത് പോകുന്നവരാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരുന്നത്, പെണ്ണുങ്ങളുടെ മാത്രം കാര്യമായിട്ട് ഞാൻ പറയില്ല. ഇപ്പം എൻ്റെ എനിക്ക് രണ്ട് ആൺപിള്ളേരാണ്, അവരോട് ഞാൻ പറയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഗസ്റ്റ് വരുമ്പം അറ്റ്ലീസ്റ്റ് ചെറിയ ചെറിയ കാര്യങ്ങൾ, പ്ലേറ്റ്സ് വെക്കുക തൊട്ട് ക്ലീൻ ടേബിൾ ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് എന്തെങ്കിലും ബേസിക് ചായ ഉണ്ടാക്കും, ഓംലെറ്റ് ഉണ്ടാക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്കിലും എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം ഇപ്പം പെൺപിള്ളേരും ആൺപിള്ളേരും എല്ലാവരും വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് വീട്ടിലിരുന്ന് വീട്ടിലിരിക്കുകയാണെങ്കിൽ okay, they can cook and do all these things, അതൊരു ബാലൻസ് ആണ്.
ഉം ഉം.
ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നു, വൈഫ് വീട്ടിലിരിക്കുകയാണെങ്കിൽ she can cook, അപ്പോൾ അതൊരു ബാലൻസിൽ അങ്ങ് പോകും. അതേസമയം രണ്ടുപേരും വർക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ടുപേരും അത് ചെയ് ചെയ്തല്ലേ പറ്റുള്ളൂ. നമ്മൾ ഒരാൾ മാത്രം കുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ.
ഇനി നെക്സ്റ്റ് ആണേ, അതായത് ഞാൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ എൻ്റെ മാത്രം പേഴ്സണൽ ചോയ്സ് ആണ്, മറ്റുള്ളവർക്ക് അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
ആ എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. സി വേഷമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അവരവരുടെ ബോഡി എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യണം എന്നുള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഇപ്പം അവർക്ക് കുറച്ചൊരു എക്സ്പോസ് ചെയ്യുന്ന ടൈപ്പിൽ ഡ്രസ്സ് ചെയ്യണം, അത് അവർ ചെയ്തോട്ടെ, അതിപ്പോൾ നമ്മൾ കമൻറ്റ് ചെയ്യാൻ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതായത് സ്ലീവ്ലെസ് ഇടുമ്പം ഒരു ഒരു കാലത്ത്, ഇപ്പം പിന്നെ സ്ലീവ്ലെസ് എല്ലാവരും ഇടുന്നുണ്ട്, സ്ലീവ് ഇത്രയും വരെ ആണെങ്കിൽ അതിന് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ടൊരു ഒരു ഒരു ഇഞ്ച് ഇങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ സ്ലീവ്ലെസ് ആ ഒരു, അപ്പം ഇപ്പം കാലമൊക്കെ മാറി, എല്ലാവരും ഇഷ്ടമുള്ള രീതിയിലുള്ള വേഷങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി വേഷം എന്താണ് ഇടുന്നത് അതിനെപ്പറ്റിയൊന്നും ബോഡി ഷേമിങ് ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല.
എപ്പോഴേലും ചിന്തിച്ചിരുന്നു അതായത് ഞാൻ ഇനി അഭിനയിക്കുന്നൊന്നുമില്ല അങ്ങനെ?
ഇല്ല, ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അതിന് സമയം ഫാമിലിക്ക് കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയോണ്ട് മാത്രമാണ്. പക്ഷെ ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. പിന്നെ നമ്മൾ കുറേ നാൾ മാറി നിന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് ആൾക്കാരുമായിട്ടൊരു കണക്റ്റ് ഇല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല, കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു മീഡിയം ഇല്ല നമുക്ക്, സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ആൾക്കാർ പതുക്കെ, നമ്മൾ ചെയ്തില്ലെങ്കിൽ ആൾക്കാർ പതുക്കെ നമ്മളെ മറന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിലുള്ളവരാണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും ആളുകളാണെങ്കിലും നമ്മളെ മറക്കും. അങ്ങനെ മറക്കുമ്പോൾ നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞുകൊണ്ട് വരും. അങ്ങനെ
അല്ല, ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഓഫേഴ്സ് ഒക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
അപ്പൊ നമ്മൾ എല്ലാം ഇങ്ങനെ റിജക്ട് ചെയ്യുമ്പോ
തിരിച്ചു വന്നപ്പോഴും ഇപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. അതെന്ന് വെച്ചാൽ നമുക്ക് അന്ന് ഏഹ്, പട്ടാളമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഇഷ്ടംപോലെ മൂവീസ് ഫ്രം തമിഴ്, മലയാളമൊക്കെ വന്നു.
കുറവാ. ഉം.
അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇപ്പം വരില്ല. Because എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ആക്ടേഴ്സ് ഉണ്ട്. അങ്ങനെ അത് പിന്നെ ഓരോരുത്തരുടെ ലക്ക് ഫാക്ടറും ഉണ്ടല്ലോ അല്ലേ ഇതിനകത്ത്?
അതെ അതെ.
അതെ.
ഇപ്പോ തലവനിലാണല്ലോ ലാസ്റ്റ് അഭിനയിച്ചത്, ഇപ്പൊ ലാസ്റ്റ് മൂവി എന്ന് പറയാൻ.
ഉം, ഉം.
അപ്പോൾ തലവനിൽ അഭിനയിച്ചപ്പോ എന്തെങ്കിലും ചേഞ്ച് തോന്നിയോ? അതായത് ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പോ അന്ന് അഭിനയിച്ചതും ഇന്ന് അഭിനയിച്ചതും തമ്മിൽ എന്തെങ്കിലും?
ഇല്ല, അതിന് അതിന് മുമ്പ് ഞാൻ ഫിലിംസ് ഒന്ന് രണ്ടെണ്ണം ചെയ്തല്ലോ.
ആ,
പിന്നെ മാത്രമല്ല ഈ സീരിയൽസും ഇതൊക്കെ ചെയ്തല്ലോ. അപ്പം ഡെഫിനറ്റ്ലി ചേഞ്ചസ് ഉണ്ട്. കുറച്ചും കൂടെ ഒരു ആ, അന്നത്തെക്കാളും കുറച്ചും കൂടെ എനിക്കൊന്ന് ക്രൂവും കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയ പോലെ എനിക്കൊരു ഒരു ഫീലുണ്ട്.
ആണോ? ആ,
പിന്നെ ഈ- പിന്നെ ഈ പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ഇന്ന് ഇഷ്ടം പോലെ പ്രൊമോഷൻ പല ഇതിൽ.
എൻജോയ് ചെയ്യുന്നുണ്ടോ പ്രൊപ്പോഷനൊക്കെ?
ആ പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി പിന്നെ ആളുകളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരവസരവും ഞാൻ ആ, മുടക്കാറില്ല.
ഉണ്ട്. ഇല്ല. ജ്യോതിർമയുമായി പ്രശ്നത്തിലാണെന്നാണ് ഭൂരിഭാഗം കരുതിയിരിക്കുന്നത്.
ആരാ കരുതിയിരിക്കുന്നത്?
ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
അല്ല, ഭൂ- ഇത് ഇതിപ്പോ വെറുതെ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയതല്ലേ?
ഇല്ല, ചോദിച്ചതാ.
കൃഷ്ണേന്ദു അല്ലാതെ വേറെ ആരും ഇങ്ങനെ വിചാരിച്ചില്ല.
ഇല്ല, അല്ല, ഞാൻ ചോദിക്കുന്നത് പട്ടാളം സിനിമയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു നിങ്ങൾ തമ്മിൽ ഇനി പോസ്റ്റോ കമന്റ്, അതായത് സ്റ്റോറീസ് ഒന്നും ഇടാത്തോണ്ടാണോ, അങ്ങനെ എന്തെങ്കിലും ആണോ?
ജ്യോതിർമയായിട്ട് എന്തോ പ്രശ്നം? ഇപ്പൊ ഇൻസ്റ്റഗ്രാം ഒക്കെ വന്നിട്ട് അല്ല, ഇല്ല, ജ്യോതിയായിട്ട് ഒരു പ്രശ്നവുമില്ല.
ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഉണ്ടെങ്കിലും ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ എന്ന് പറയാം. ഇല്ല, കോണ്ടാക്ട് ഉണ്ട്.
അപ്പൊ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് പൊക്കിക്കൊണ്ട് പോകും ഞാൻ.
ഇല്ല, അതിന്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുന്നൊക്കെ.
ഇല്ല ഇല്ല ഇല്ല, ജ്യോതിയായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ജ്യോതിയായിട്ട് കോണ്ടാക്ട് ഇല്ല. എനിക്ക് തോന്നുന്നു അത് ഉം, ആ സമയത്ത് ഞാൻ ഏ, പോയ, ഞാൻ പറഞ്ഞില്ലേ, ആ ഇൻസ്റ്റഗ്രാമോ അങ്ങനെ ഒന്നുമില്ല.
ആ ആ
ഫോണാണെങ്കിലും അത് വ- വളരെ എക്സ്പെൻസീവ് ആണ് ആ സമയത്ത് നമുക്ക് ഫോൺ ചെയ്യണം.
ആ ആ.
അപ്പം അങ്ങനെ എവിടെയോ ഒരു കമ്മ്യൂണിക്കേഷൻ കട്ടായിപ്പോയി. അതിന് ശേഷം പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലെന്നുള്ളൂ. അല്ലാതെ ജ്യോതിയായിട്ട്, Jyothi is such a sweetheart, she's close to my heart, she's a good friend always.
ഇല്ല,
അപ്പോൾ കോണ്ടാക്ട് ഇല്ല എന്നുള്ളതേ ഉള്ളൂ, വേറൊന്നുമില്ല. No problem.
ആണല്ലേ? ആ, ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ്.
യാ.